ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത gold and diamonds.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പട്ടാമ്പി സോൺ കലോത്സവം നാളെയും മറ്റന്നാളുമായി പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ വെച്ച് നടക്കും. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ കലോത്സവം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പാലക്കാട് ജില്ലയിലെ പഠിതാക്കൾക്കുള്ള പ്രഥമ പട്ടാമ്പി സോൺ കലോത്സവമാണ് ശനി ഞായർ ദിവസങ്ങളിൽ പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ വെച്ച് നടത്തുന്നത്. കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ രാവിലെ പത്ത് മുപ്പതിന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നിർവഹിക്കും. College principal M R doctor Rashmi അധ്യക്ഷത വഹിക്കും. സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് ലക്ഷ്മി സുരേന്ദ്രൻ വിശിഷ്ടാതിഥിയാകും. പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നുമുള്ള പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള ആയിരത്തോളം കലാകാരന്മാർ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
ഏഹ് കേരളത്തിലും പുറത്തു നിന്നുമായിട്ട് വിദ്യാർത്ഥികൾക്ക്, ഏഹ് റെഗുലർ വിദ്യാഭ്യാസം സാധ്യമല്ലാത്ത കുട്ടികൾക്ക് ഏഹ് ഉന്നത പഠനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആദ്യമായിട്ടാണ് ഏഹ് ഡിസ്റ്റൻസ് വിദ്യാർത്ഥികൾക്കായിട്ട് ഒരു കലാമേള സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഏഹ് പട്ടാമ്പി, സോറി, പട്ടാമ്പിയല്ല, പാലക്കാട്, തൃശ്ശൂർ ഏഹ് മേഖലകളിലുള്ള കുട്ടികൾക്കായിട്ടാണ് പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. നാളെയും മറ്റന്നാളുമായിട്ട്, അതായത് നവംബർ പതിനഞ്ച്, പതിനാറ് തീയതികളിലായിട്ടാണ് ആ, പരിപാടികൾ അരങ്ങേറുന്നത്. അതിന് ആ, മുഖ്യ അതിഥിയായിട്ട് ആ, ഉദ്ഘാടനം ചെയ്യുന്നത് പട്ടാ ബഹുമാനപ്പെട്ട എം എൽ എ മുഹമ്മദ് മുഹസിൻ സാറാണ്. തുടർന്ന് അതിൻ്റെ ആ, മുഖ്യാതിഥി ആ, സീരിയൽ സിനിമ ആർട്ടിസ്റ്റ് ലക്ഷ്മി സുരേന്ദ്രൻ നിർവഹിക്കും.
നാൽപ്പത്തിനാല് ഇനങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആറ് വേദികളിലായാണ് കലോത്സവം നടത്തുക. നവംബർ പതിനാറ് വൈകിട്ട് മേളയ്ക്ക് സമാപനം കുറിക്കും. സമാപന ചടങ്ങിൽ സിൻഡിക്കേറ്റ് അംഗം പി ഹരിദാസ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യുമെന്നും സംഘാടകർ പറഞ്ഞു.
കഴിഞ്ഞ വർഷം നമുക്ക് റീജിയണൽ കലോത്സവം ഉണ്ടായിരുന്നില്ല, സ്റ്റേറ്റിൽ ഒറ്റ കലോത്സവം ഉണ്ടായിരുന്നു. ഈ വർഷം മുതൽ അഞ്ച് പ്രാദേശിക കേന്ദ്രങ്ങളിൽ, ആ, തലശ്ശേരി, കോഴിക്കോട്, പട്ടാമ്പി, എറണാകുളം, കൊല്ലം പ്രാദേശിക കേന്ദ്രങ്ങളിലായിട്ട് പ്രാദേശിക കലാ ആ, മേളകൾ സംഘടിപ്പിക്കുകയും അതിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനക്കാരെ ചേർത്ത് വെച്ച് നവംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ കോഴിക്കോട് വെച്ച് സംസ്ഥാന കലോത്സവം സംഘടിപ്പിക്കുന്നു. സംസ്ഥാന കലോത്സവത്തിൽ വിജയികളാകുന്നവർക്ക് ആറ് ശതമാനം വരെ ഗ്രേസ് മാർക്ക് ലഭിക്കും. ഇന്റർ യൂണിവേഴ്സിറ്റി കളിക്കുന്നതായിട്ട് ദേശീയ തലത്തിൽ കളിക്കാനുള്ള അംഗീകാരം നമുക്കുണ്ടാകും, ആ അവസരം നമുക്കുണ്ടാകും. അങ്ങനെ എല്ലാ തുടർ പഠനം ആഗ്രഹിക്കുന്ന, പണ്ടൊക്കെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ഓപ്പൺ കോഴ്സ് എന്ന് പറയുമ്പോൾ ഒരു മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റി വരെ കണ്ടെന്നെങ്കിൽ റെഗുലർ പ്രോഗ്രാമിന് തത്തുല്യമായ എല്ലാ തരത്തിലുള്ള അംഗീകാരവും എല്ലാ തരത്തിലുള്ള അവസരങ്ങളും ഒരുക്കുക എന്ന ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് കലോത്സവങ്ങൾ അടക്കമുള്ള മേഖലയിലേക്ക് യൂണിവേഴ്സിറ്റി ഇറങ്ങുന്നത്. ആ, നാളെയും മറ്റന്നാളായിട്ടാണ് പട്ടാമ്പി ഗവൺമെൻറ് കോളേജിൽ വെച്ച് തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിലുള്ള എണ്ണൂറ് ആയിരത്തി താഴെ കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഇനങ്ങളുടെ മത്സരങ്ങൾ നടക്കുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എ ആണ് ഉദ്ഘാടിക്കാൻ വരുന്നത് പറഞ്ഞത്. ഈ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ട് എങ്ങനെയാണ് സാറിന്റെ വരവെന്ന് പ്രാദേശിക സംശയമുണ്ട്. പ്ലാൻ ചെയ്യുന്ന സമയത്ത് അതിനുണ്ട്. സിനിമാ സീരിയൽ നടിയായ ലക്ഷ്മി സുരേന്ദ്രൻ മുഖ്യ അതിഥിയായിട്ട് വരുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ regional director doctor Jojomon N A, college vice principal doctor M Rajalakshmi, മറ്റു ഭാരവാഹികളായ P Thahira, doctor Rajitha C R, M C Anagha എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.